ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പുമുളകും എന്ന സീരിയലിലൂടെ പടവലം കുട്ടൻപിള്ളയായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടൻ കെ പി എസ് സി രാജേന്ദ്രന് ആദരാഞ്ജലികളുമായി ഇന്നലെ രാത്രി മുതൽ നിരവധി പേരാണ് സോഷ്യൽ മീഡിയ വഴി കുറിപ്പ് പങ്കുവെക്കുന്നത്. നടന്റെ മരണവാർത്ത പരന്നതോടെ പ്രചരിക്കുന്ന വാർത്തകൾ കൃത്യമല്ലെന്നും രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്നും അടുത്ത സുഹൃത്തുക്കൾ അറിയിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തയാണ് ഉപ്പുമുളകിലെ കെ പി എസ് സി രാജേന്ദ്രന്റേത്. പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രാജേന്ദ്രന്റെ വേർപാട് ആരാധകരെ മുഴുവൻ ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മരണവാർത്തയിലെ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. പരമ്പരയിൽ ഒപ്പം അഭിനയിക്കുന്ന കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത് തന്നെയാണ് സത്യം വെളിപ്പെടുത്തിയത്. അത് മറ്റൊന്നുമല്ല, രാജേന്ദ്രൻ നായർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ മക്കളാരോ ആണ് ഒരു കുറിപ്പ് പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കൾ അറിയാൻ, K P S C Rajendran മരണപ്പെട്ടിട്ടില്ല, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമല്ല എന്നാണ് കുറിപ്പ്.